നമസ്കാരം. ഇന്ത്യയിലെ എം പി വി സെഗ്മെന്റിൽ ടൊയോട്ട ഇന്നോവയുടെ അപ്രമാദിത്വം അവസാനിപ്പിക്കാൻ ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കളായ KIA കൊണ്ടുവന്ന മോഡലായിരുന്നു carnival. നമ്മുടെ കേരള മുഖ്യമന്ത്രി വരെ ഇന്നോവ ഉപേക്ഷിച്ച് കാർണിവലിലേക്ക് ഔദ്യോഗിക യാത്രകൾ മാറ്റിയതുവരെ വലിയ വാർത്തയായിട്ടുള്ളതാണ്. രണ്ടും രണ്ട് തലങ്ങളിലുള്ള മോഡലുകളാണ് എന്നതാണ് ശരി. വിലയുടെ കാര്യത്തിൽ ഇന്നോവയുടെ ടോപ്പ് വേരിയന്റുകളുമായിട്ടായിരുന്നു കിയയുടെ ഈ ഒരു ലക്ഷറി കാർ മത്സരിച്ചിരുന്നത്. മോശമല്ലാത്ത രീതിയിൽ വിൽപ്പന തുടർന്നുവെങ്കിലും ഇടയ്ക്ക് വെച്ച നിർത്തലാക്കാൻ കമ്പനി തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ പകരക്കാരനായി പുതുതലമുറ മോഡൽ വരുന്നതിൻ്റെ ഭാഗമായാണ് നിർത്തലാക്കുന്നതെന്നും KIA അന്നേ അറിയിച്ചിരുന്നു. അപ്പോൾ മുതൽ തന്നെ carnival ഫാൻസ് കാർണിവലിൻ്റെ മടങ്ങിവരവിനായി കാത്തിരിക്കുകയായിരുന്നു. അടുത്ത പന്ത്രണ്ട് പതിനെട്ട് മാസത്തിനുള്ളിൽ നിരവധി പുതിയ മോഡലുകൾ ആഭ്യന്തര വിപണിയിൽ പുറത്തിറക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു KIA. ഇതിൻ്റെ ഭാഗമായി പുതുപുത്തൻ carnival എം പി വി ഒക്ടോബറിൽ, അതായത് കൃത്യമായി പറഞ്ഞാൽ ഒക്ടോബർ മൂന്നിന് ഇന്ത്യയിൽ KIA അവതരിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മൂന്നിന് E V nine flagship electric S U വിക്കൊപ്പം പുതുതലമുറ കാർണിവലും അരങ്ങേറ്റം കുറിക്കാനാണ് തയ്യാറെടുക്കുന്നത്. ഈ ഒരു പ്രീമിയം എം പി വി അതിൻ്റെ മൂന്നാം തലമുറ രൂപത്തിൽ കഴിഞ്ഞ വർഷം വരെ ഇന്ത്യയിൽ ലഭ്യമായിരുന്നു. വരാനിരിക്കുന്ന മോഡൽ ആഗോള വിപണിയിലെ ഏറ്റവും പുത്തൻ പതിപ്പായിരിക്കും. മാത്രമല്ല, പൂർണ്ണമായും വിദേശത്ത് നിർമ്മിച്ച് ഇറക്കുമതി ചെയ്യാനാണ് ദക്ഷിണ കൊറിയൻ ബ്രാൻഡിന്റെ ഇത്തവണത്തെ പ്ലാൻ. അതായത് കംപ്ലീറ്റ്ലി ബിൽറ്റ് അപ്പ് യൂണിറ്റ് ആയിട്ടായിരിക്കും kia carnival ഇന്ത്യയിലേക്ക് മടങ്ങി വരിക എന്ന് സാരം. അങ്ങനെയെങ്കിൽ അൻപത് ലക്ഷം രൂപയോളം എക്സ് ഷോറൂം വില വരുമെന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. കൂടുതൽ വിപുലമായ ഫീച്ചറുകളോടൊപ്പം തന്നെ മോഡേൺ ഇന്റീരിയറും എം പി വിയിൽ ഇത്തവണ ഉണ്ടാകും. ടൊയോട്ട ഇന്നോവ ഹൈക്രോസിന് മുകളിലും ടൊയോട്ട വെൽഫെയറിന് താഴെയും സ്ഥാനം പിടിക്കുന്നതിനാൽ തന്നെ ഇതിന് ഇന്ത്യയിൽ നേരിട്ടുള്ള എതിരാളികളൊന്നും തന്നെ ഉണ്ടാകില്ല. ഒന്നിലധികം സീറ്റിംഗ് ലേഔട്ടുകൾക്കൊപ്പം ഇത് ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കാം. അതായത് സെവൻ നയൻ ലെവൻ സീറ്റർ സജ്ജീകരണം ഉൾപ്പെടെ കാർണിവലിൽ ഇനി ഉണ്ടാകുമെന്ന് സാരം. ഒക്ടോബറിൽ ലോഞ്ച് ചെയ്യുന്നതിനാൽ തന്നെ ദീപാവലിക്ക് മുൻപ് ഡെലിവറികൾ ആരംഭിക്കാനും KIA തയ്യാറായേക്കും. ഡിസൈനിലേക്ക് ഇനി നോക്കിയാൽ പരിചിതമായ രൂപം കണ്ടേക്കാമെങ്കിലും ഒരു പൊളിച്ചെഴുത്ത അങ്ങിങ്ങായി കാണാൻ സാധിക്കുന്നതായിരിക്കും. പുതിയ signature L E D D R L ഡിസൈനിനോടൊപ്പം ഹെഡ്ലൈറ്റിൻ്റെ ആകൃതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് മാറ്റം വരുത്തിയിട്ടുണ്ട്. പുതിയ എൽ ഇ ഡി ടെയിൽ ലൈറ്റിങ്ങുകൾക്കും സമാനമായ സ്റ്റൈലിംഗാണ് KIA പിന്തുടർന്നിരിക്കുന്നത്. വ്യത്യസ്തമായ ഗ്രിൽ ഇൻസേർട്ടുകളും ഓൾ ബ്ലാക്ക് അലോയ് വീലുകളും എം പി വിയുടെ ആ ഒരു ലുക്ക് അല്ലെങ്കിൽ സ്പോർട്ടിനെസ്സിൻ്റെ ലുക്ക് എടുത്തു കാണിക്കുന്നതായിരിക്കും. പുതുക്കിയ ഫ്രണ്ട് എൻഡിൽ ലംബമായി അടുക്കിയിരിക്കുന്ന ഇൻസേർട്ടുകൾ, ഇൻവേർട്ടഡ് എൽ ആകൃതിയിലുള്ള L E D D R എല്ലുകൾ, നാല് ബീമുകളുള്ള ലംബമായി അടുക്കിയ ഹെഡ്ലാമ്പുകൾ എന്നിവയെല്ലാം കാണാൻ സാധിക്കുന്നതാണ്. എക്സ്റ്റീരിയർ പോലെ തന്നെ ഇൻറ്റീരിയറിലും കുറച്ച് മാറ്റങ്ങൾ KIA വരുത്തുന്നുണ്ട്. കൃത്യമായി പറഞ്ഞാൽ ഉയർന്ന നിലവാരത്തിലുള്ള ഇൻറ്റീരിയറാണ് ഒരുക്കിയിരിക്കുന്നത് സാരം. Twelve point three inch touch screen ഡിസ്പ്ലേയും twelve point three inch digital instrument കൺസോളും ഉൾപ്പെടെ നിരവധി നൂതന സവിശേഷതകളാൽ സമ്പന്നമായിരിക്കും ഈ ഒരു premium M P V. A D A S, ambient lighting, ventilated massage സീറ്റുകൾ, automatic climate controller, heads up display, അതുപോലെ തന്നെ digital rear view mirror, finger print ഡിറ്റക്ഷനുള്ള digital key എന്നിവയെല്ലാം ഫീച്ചറുകളിലും ഉണ്ടാകുന്നതായിരിക്കും. വരാനിരിക്കുന്ന കിയ കാർണിവലിന് രണ്ട് ദശാംശം രണ്ട് litre four cylinder turbo charged diesel engine തന്നെയാകും തുടിപ്പേകാനായി എത്തുന്നത്. ഇത് ഇരുന്നൂറ് ബി എച്ച് പി പവറിൽ പരമാവധി നാനൂറ്റി നാൽപ്പത് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. പരിചിതമായ എയ്റ്റ് സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനായിരിക്കും സ്റ്റാൻഡേർഡായി വരിക. ആഗോള വിപണികളിൽ പുതിയ Carnival V six petrol hybrid ഓപ്ഷനുകൾക്കൊപ്പം ലഭ്യമാണെങ്കിലും ഇത് ഇന്ത്യയിൽ വാഗ്ദാനം ചെയ്തേക്കില്ല. എന്തായാലും ഇനി രണ്ട് മാസം പോലുമില്ല കിയയുടെ കാർണിവലിന്റെ മടങ്ങിവരവിനായി.